മൃഗശാലയിൽ ഹിമാലയൻ കരടികൾക്കാണ് പ്രധാനമായിട്ടും നമ്മൾ തണുപ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത് കൂടുകളിൽ. ഇപ്രാവശ്യം നമ്മൾ പുതിയതായിട്ട് ചെയ്ത ഒരു സംവിധാനമാണ് മിസ്റ്റ്. കിങ്കോബ്രയ്ക്കും അനക്കോണ്ടയ്ക്കുമൊക്കെ AC ഉണ്ട്. അവരുടെ റൂമുകളിൽ AC arrange ചെയ്തിട്ടുണ്ട്.
ചൂട് സമയമായതുകൊണ്ടാണ് ഇവർക്ക് ഇത്രയും ഒരു ഇതുള്ളത്. അതിനുവേണ്ടിയാണ് സ്പ്രിംഗ്ലർ ഓൺ ചെയ്യുന്നുണ്ട്.
ഈ വെള്ളം എങ്ങനെ?
ഒരു ദിവസം 4-3 നേരം കുളിപ്പിക്കും.
നമസ്കാരം. വേനൽ കടുത്തു തുടങ്ങി. വേനൽ കടുത്തു തുടങ്ങുമ്പോൾ മനുഷ്യരെക്കാളും ഏറ്റവും കൂടുതൽ പ്രശ്നം ബാധിക്കുന്നത് മൃഗങ്ങൾക്കാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് thiruvananthapuram മൃഗശാലയിലാണ്, മ്യൂസിയത്താണ്. ഇവിടെ മൃഗശാലയിലെ ക്യൂറേറ്റർ സംഗീത മാഡം നമ്മോടൊപ്പം ഉണ്ട്. ഈ വേനൽ കടുത്തോടുകൂടി മൃഗങ്ങൾക്ക് വേണ്ടി ചില പ്രത്യേക പരിചരണങ്ങളൊക്കെ ഇവിടെ അനുവദിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയാണ് മറുനാടൻ ടീം ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് മാഡത്തിനോട് തന്നെ ചോദിക്കാം. മാഡം, നല്ല കടുത്ത വേനലാണ്, നല്ല ചൂടാണ്, മനുഷ്യർക്ക് പോലും താങ്ങാൻ പറ്റുന്നില്ല. എന്തൊക്കെയാണ് മാഡം മൃഗങ്ങൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്?
മൃഗശാലയിൽ ഹിമാലയൻ കരടികൾക്കാണ് പ്രധാനമായിട്ടും നമ്മൾ തണുപ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത് കൂടുകളിൽ. മുൻ വർഷങ്ങളിലെ പോലെ തന്നെ നമ്മൾ ഐസ് ക്യൂബ്, അതായത് ചൂട് കൂടിയ സമയത്ത് ഫ്രൂട്ട്സൊക്കെ വെള്ളത്തിൽ വെച്ച് ഫ്രീസാക്കി നമ്മളത് അവർക്ക് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ കൂടുകളിലെല്ലാം ഫുൾ ടൈം ഫാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. തണുപ്പ് സമയങ്ങളിൽ നമ്മളിവരെ ഒരു സമയം മാത്രമേ ഉള്ളൂ കുളിപ്പിക്കാറുള്ളൂ. ഇപ്പോൾ 2-3 തവണ, അതായത് ചൂടിനനുസരിച്ച് കീപ്പർമാർ ഇവരെ കുളിപ്പിക്കാറുണ്ട്. ഇപ്രാവശ്യം നമ്മൾ പുതിയതായിട്ട് ചെയ്ത ഒരു സംവിധാനമാണ് മിസ്റ്റ്. അതായത് കൂടിൻ്റെ അകം നല്ല പച്ചപ്പ് നിലനിർത്താനും അതോടൊപ്പം തന്നെ ഒരു കൂളിംഗ് അറ്റ്മോസ്ഫിയർ കൊടുക്കാനായിട്ടും മിസ്റ്റും നമ്മൾ ഈ ഹിമാലയൻ കരടിയുടെ കൂട്ടിൽ ചെയ്തിട്ടുണ്ട്.
ഇത് ഫുൾ ടൈം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും? അതേ
അത് ചില സമയത്ത് നമ്മളത് ഓഫ് ചെയ്യും. അതായത് ഇവരുടെ റെസ്റ്റ് ടൈം ഉണ്ടല്ലോ, ആ ടൈമിൽ നമ്മൾ കുറച്ച് സമയം ഇത് ഓഫാക്കിയിടും. ഇത് പമ്പിങ് ഉള്ള സമയത്ത് ഇത് ഫുൾ ഓണായിരിക്കും. ചൂട് കൂടിയിരിക്കുന്ന സമയത്തും ഓണായിരിക്കും.
ഓണായിരിക്കും. ഓട്ടോമാറ്റിക് ആണോ അത് മാനുവലായിട്ട് ചെയ്യുന്നതാണ്?
മാനുവലായിട്ട്.
ഈ ഹിമാലയൻ കരടി അല്ലാതെ വേറെ ഏതെല്ലാം മൃഗങ്ങൾക്കാണ്?
ഹിമാലയൻ കരടിയെ കൂടാതെ നമ്മൾ പന്നിക്കരടിക്കും ഇതുപോലെ തന്നെ സെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയും ലയണിന് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് റിയ പക്ഷികൾക്കും നീലക്കാളയ്ക്കുമൊക്കെ അവരുടെ കൂടുകളിൽ സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ത്രൂ ഔട്ട് അത് കൊടുത്തിരിക്കുകയാണ്. അവരുടെ ദേഹം നനയ്ക്കാനായിട്ട് ഈ പക്ഷികളും മൃഗങ്ങളും ഒക്കെ ഈ വെള്ളം വീഴുന്നതിൻ്റെ ചുവട്ടിൽ വന്ന് നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ കൂടുകളിലെല്ലാം പോണ്ടുണ്ട്. ചെറിയ ചെറിയ പൂളുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിറച്ച് വെള്ളം നിറച്ചിടും. അതെല്ലാ ആഴ്ചയിലും ക്ലീൻ ചെയ്ത് വെള്ളം നിറച്ചിടും. ഈ വെള്ളത്തിൽ ഇവർ ചൂട് കൂടുന്ന സമയത്ത് ഇറങ്ങിക്കിടക്കുന്നതാണ്. പിന്നെ കൂടാതെ ലെപ്പേഡിൻ്റെ കൂട്ടിലും ഇതുപോലെ തന്നെ മൊത്തം പച്ചപ്പ്, നല്ല പച്ചപ്പുണ്ട്. ആ കൂട് ക്ലോസ്ഡ് ആണ്. ആ കൂടിൻ്റെ അകത്തിൽ നമ്മൾ നല്ലതായിട്ട് പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ആ മൃഗങ്ങൾക്കൊപ്പം തന്നെ സസ്യങ്ങൾക്കും ജലം കിട്ടത്തക്ക രീതിയിലാണ് നമ്മൾ ഇപ്രാവശ്യം എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്നും ഉണങ്ങിപ്പോവാതിരിക്കാനായിട്ട് മാക്സിമം നമ്മൾ നോക്കുന്നുണ്ട്.
സ്നേക്സിൻ്റെ കാര്യത്തിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ചൂട്
സ്നേക്സിന് നമ്മൾ കിങ്കോബ്രയ്ക്കും അനക്കോണ്ടയ്ക്കുമൊക്കെ AC ഉണ്ട്, അവരുടെ റൂമുകളിൽ AC arrange ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ കിങ് കോബ്രയ്ക്കാണെങ്കിൽ ചെറിയ പൂള് സെറ്റ് ചെയ്തിട്ടുണ്ട്. അനക്കോണ്ടയ്ക്കാണെങ്കിൽ വലിയ ടാങ്ക് തന്നെയുണ്ട്. അപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ ഇവർ ഈ വെള്ളത്തിൻ്റെ അകത്തായിരിക്കും കൂടുതൽ സമയവും കഴിയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ടെമ്പറേച്ചർ സെറ്റ് നോക്കുന്നുണ്ട്, തെർമോമീറ്റർ വെച്ചിട്ടുണ്ട്. അത് വെച്ച് നമ്മൾ ചൂട് കൂടുന്ന സമയത്തല്ലെങ്കിലും ഫുൾ ടൈം നമ്മൾ AC ഇടുന്നുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും വന്നാൽ ഫാനും കൂടെ അവിടെ വെച്ചിട്ടുണ്ട് നമ്മൾ.
സൂചനാണ് നമ്മൾ ഈ കരടിയെ നോക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇതിനെയും ഹിമാലയൻ കരടിയെയും പിന്നെ നോക്കുന്നത്.
സ്ലോത്ത് ബെയറിനെ നോക്കുന്നത്. അതെ.
ഇപ്പോൾ ഐസ് എങ്ങനെയാണ് അത് കഴിക്കാൻ കൊടുക്കുക? എങ്ങനെ ഐസ്?
നമ്മളത് ഒരു ബക്കറ്റിൽ ഇതിനകത്ത് വാട്ടർ മെലൺ വെച്ചിട്ട് ഫ്രീസ് ചെയ്ത് ഒരു ബ്ലോക്ക് കണക്കാക്കും.
ആ,
അത് ആ ബ്ലോക്ക് ഇതിനിട്ട് കൊടുക്കും.
അപ്പോൾ ഈ വാട്ടർ മെലൺ ഐസിൻ്റെ അകത്തായിരിക്കും.
അകത്തായിരിക്കും. അതെ അതെ അതെ. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കാണാം.
ഇത് ഇദ്ദേഹത്തിന് ചൂട് ഒട്ടും താങ്ങാൻ പറ്റില്ലല്ലേ?
അതെ അതെ
ചൂട് താങ്ങുന്നവരെ വലിയ ബുദ്ധിമുട്ടാണല്ലേ?
അതെ അതെ. ഇതിന് ചൂട് ചൂട് പ്രശ്നമാണ്.
പ്രശ്നമാണ്.
ആ,
ബാക്കിയുള്ള സമയത്ത് മഴയത്തൊന്നും കുഴപ്പമൊന്നുമില്ല.
ഇല്ലില്ല, വേറെ പ്രശ്നമില്ല.
ഈ വേനൽ കടുക്കുമ്പോഴേ ഉള്ളൂ ഈ വിഷയം.
അതെ അതെ.
ഇത് വാട്ടർ ലെമൺ കൊടുക്കാറായോ ഇപ്പം?
ഒരു 2 മണിയോട് കൂടി ഇതിന് കൊടുക്കും.
2 മണി വരെ കൊടുക്കും. അപ്പോൾ ചേട്ടാ, ഇതാണ് പന്നിക്കരടി അല്ലേ?
ഇത് പന്നിക്കരടി. അതെ.
ഇവൻ എത്ര അക്രമകാരിയാണല്ലേ?
ആ, ഇത് കുറച്ച് അഗ്രസീവാണ്.
അഗ്രസീവാണ്.
അതെ.
നമ്മൾ ക്യാമറ തന്നെ ചാടി ഇങ്ങോട്ട് വരികയാണ് സാധനം.
ആ, അതെ
അപ്പം ഇതിന് അതേ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നത്.
അതെ അതെ അതെ. ഇതിന് ആ പോണ്ട്, പിന്നെ സ്പ്രിങ്ക്ലർ അതുപോലെ സെറ്റ് ചെയ്യുന്നുണ്ട്.
ഇതേപോലെ
ആ, ഉണ്ട്.
ഇതേപോലെ മഞ്ഞും ഒക്കെ ഉണ്ട്.
അതെ അതെ അതെ, ഇതുപോലെ തന്നെയാണ്.
ഈ ഫുഡ് കൊടുക്കുന്നതും ഇതേപോലെ തന്നെയാണ്. ഫ്രീസ് ചെയ്ത് ഐസ് കട്ടയ്ക്കകത്താക്കിയിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
ആ, ഫ്രീസ് ചെയ്ത് കൊടുക്കുന്നത് അതിന് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
അതിന് മാത്രമേ ഉള്ളൂ. ഇതിന്
അല്ലാതെ ഇതിനിപ്പോൾ നമ്മളിപ്പോൾ ഫ്രൂട്ട്സിൽ നമ്മളിപ്പോൾ വാട്ടർ മെലന് ഇതിപ്പോൾ ക്വാണ്ടിറ്റി കൂട്ടിയിട്ടുണ്ട് ഇതിന്.
ക്വാണ്ടിറ്റി കൂട്ടിയിട്ടുണ്ട് ബോഡി തണുക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
ആ, അതെ അതെ. ആ
മാക്സിമം എന്താ പറയുക, ജലാംശമുള്ള ഫുഡ് ധാരാളം കൊടുക്കും,
ആ, ഫുഡ് കൊടുക്കുക. അതെ. ആ, അതെ. സാധാരണ കൊടുക്കുന്നതിനേക്കാൾ ഇപ്പം വാട്ടർ മെലൻ്റെ അളവ് ഇപ്പോൾ കൂട്ടിയിട്ടുണ്ട് ഇതിന്.
കൂട്ടിയിട്ടുണ്ട്. ഏകദേശം ഈ പറയുന്ന മഴക്കാലം തുടങ്ങും വരെ ഇത് കണ്ടിന്യൂ ചെയ്ത് പോകില്ലേ?
അതെ അതെ അതെ.
അതുവരെ പോകും അല്ലേ?
ആ, അതെ. ഫ്രീസ് ചെയ്ത് വെച്ചേക്കും. ആ, ബ്ലോക്കായിട്ട്.
അതായത് ബ്ലോക്കായിട്ട് വെച്ചേക്കാണ്.
അതെ.
ആ, അവൻ എന്തോ അവൻ നോക്കുന്നുണ്ടോ?
ആ,
ആ സാധനം കൊണ്ടുവന്നപ്പോഴത്തേക്ക് നിനക്ക് തന്നെ പേടിക്കണം, നിനക്ക് തന്നെ. അതാണ് കുറച്ച് നേരമായിട്ട് ഇവിടെ കിടന്ന് ഇങ്ങനെ വെള്ളി കിടന്ന് നടക്കുന്നത്. ശരി, അകത്ത് കയറി വരും അല്ലേ?
ഇപ്പം എൻ്റെ കൂടെ ഇനിയിപ്പോൾ അങ്ങ് അകത്ത് കയറി വരും. ആ,
എന്തായാലും അവനറിയാം, ഒരു ഭക്ഷണം കിട്ടേണ്ട സമയമാകുമ്പോൾ അവനറിയാം. അവൻ അത്രയും നേരം ഇവിടെ കിടന്ന് വെപ്രാളത്തോടെ ഇങ്ങനെ അങ്ങോട്ട് നടക്കുകയായിരുന്നു. ഫീമെയിലാണ് കരടി, ഫീമെയിലാണ്.
ഇത് അതെ, ഫീമെയിലാണ്. ആ, അതെ.
ഇത് പ്രഗ്നൻ്റ് ആയതുകൊണ്ടാണ് പുറത്തുവിടാതെ സെപ്പറേറ്റ് വെച്ചേക്കുന്നത്.
അതുകൊണ്ട് നമ്മളിപ്പോൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ആ ആ.
ഉപദ്രവിക്കും പുറത്തിറങ്ങിയല്ലോ,
ഉപദ്രവിക്കുന്നതല്ല, കാരണം ശരിക്കും അത് മാറ്റിങ്ങിനുള്ള ടെൻഡൻസി വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ, അതെ അതെ.
വീണ്ടും കാണിക്കുക. അപ്പോൾ ഇതിൻ്റെ പ്രഗ്നൻസി വിഷയമാവും അല്ലേ?
ആ, അതെ അതെ.
അതുകൊണ്ട് എൻ്റെ കൂട്ടത്തിൽ വിടത്തില്ല. എന്തായാലും നല്ല തീരുമാനമാണ് കേട്ടോ. കടുവ തന്നെ, വെള്ളക്കടുവയാണ്.
ഇത് വെള്ളക്കടുവയാണ്, വെള്ളക്കടുവയാണ്.
ഒന്ന് വിളിക്കാം കേട്ടോ.
ആ വരാം. ഈ ഫുഡും കഴിച്ചുകൊണ്ട് ഇതിൻ്റെ ഉറക്കമാണ്.
ആ,
അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അപ്പോഴും ഉറങ്ങും. അപ്പോൾ ഇന്ന് ഇത് ഇട്ടേക്കുന്നത് ചൂട് സമയമായതുകൊണ്ടാണ് അവർക്ക് ഇത്രയും ഒരു ഇതുള്ളത്. അതിനുവേണ്ടിയാണ് സ്പ്രിംഗ്ലർ ഓൺ ചെയ്യുന്നുണ്ട്.
ഈ വെള്ളം ഇങ്ങനെ
ഒരു ദിവസം 4-3 നേരം കുളിപ്പിക്കും.
ആ
പിന്നെ രാത്രി സെക്കൻഡ് ഡ്യൂട്ടിക്കാർ 12 മണിക്ക് ഒന്നുകൂടെ കുളിപ്പിക്കും.
കുളിപ്പിക്കും. ആ,
അപ്പം ഈ ചൂട് ഒരുപാട് അതിൽ നിന്നിട്ടുള്ളതുണ്ട്. പിന്നെ അന്നന്ന് അതിൻ്റെ വെള്ളങ്ങൾ മാറ്റും, അവർ സ്വിമ്മിംഗ് പൂളിലായിട്ടുള്ള വെള്ളം മാറ്റും.
മാറ്റും, വെള്ളം മാറ്റും മാറ്റും.
അപ്പോൾ ഈ രാവിലെ നമ്മൾ ഇവരെ കുളിപ്പിച്ച് കഴിയുമ്പോൾ തന്നെ വെള്ളത്തിലിറങ്ങി കുറേ നേരം കിടക്കും.
ഓക്കെ. ആ,
ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം, കുറച്ച് വെള്ളം അടിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇറങ്ങി നിൽക്കും.
ഇങ്ങോട്ട് വരുമോ? ഒന്ന് വിളിച്ചു നോക്കിയേ.
ആ വരും വരും. അത് കഴിഞ്ഞ് അതിന് കുളിർമ കിട്ടുമ്പോൾ അത് നേരിട്ട് നേരെ ഇങ്ങ് വരും.
കൂളോ?
വന്നിട്ട് നേരെ വെള്ളത്തിലിറങ്ങി കുറേ നേരം കിടക്കും.
ആ
അതാണ് അവരുടെ ആ ചൂടിൻ്റെ ഒരു സമയമാകുമ്പോൾ അങ്ങനെ നമുക്കറിയാം. ആ ടൈമിൽ തന്നെ നമ്മൾ കുളിപ്പിക്കും.
ആ,
ഇങ്ങ് വാ, ഇങ്ങ് വാ.
നമ്മൾ നേരത്തെ കണ്ട ശ്രാവണിൻ്റെ, അയ്യോ ശ്രാവണിൻ്റെ ജോഡിയാണ് മലർ എന്നാണ് പേര്. ഇതിൻ്റെ കൈയൊന്നും പുറത്ത് വരത്തില്ല അല്ലേ?
കൈ പുറത്ത് വരും, ഇതിൻ്റെ കൈ പുറത്ത് വരും.
പുറത്ത് വരും.
അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് നിന്ന് കഴിഞ്ഞാലും ചില സമയങ്ങളിൽ നമ്മൾ അടുത്ത് വന്ന് നിൽക്കും, തല ഓടും, അങ്ങനെയുണ്ട്.
ആ ആ കുഴപ്പമൊന്നുമില്ല,
പക്ഷേ ചില സമയങ്ങളിൽ അത് വലിയ ഇതായിരിക്കും.
അഗ്രസീവ് ആവും.
ഇതിൻ്റെ സ്വഭാവം അപ്പോഴും നമ്മുടെ ക്ലൈമറ്റ് മാറും പോലെ മാറുക. അതാണ് ഈ വൈൽഡ് അനിമൽസിൻ്റെ ഏറ്റവും അതെ അതാണ് വിശ്വസിക്കാൻ പറ്റത്തില്ല.
ഓ, അതാണ് വന്യമൃഗം എന്ന് പറഞ്ഞ കാര്യം വിശ്വസിക്കാൻ പറ്റത്തില്ല.
ഇപ്പം നമ്മളിപ്പോൾ നമ്മൾ സംസാരിച്ച് ഇങ്ങനെ തല ഓടിക്കൊണ്ട് നിൽക്കും, പക്ഷെ ആ സ്പോട്ടിൽ തന്നെ അതിന് മാറും. അത് നമ്മൾ അറിഞ്ഞിരിക്കണം. അത് അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത അതാണ്.
കയറി പിടിക്കാൻ സാധ്യതയുണ്ട്.
കാരണം നമ്മൾ രാവിലെ പഠിച്ചാൽ അത് നമ്മളെ കൈ കൊണ്ടല്ലേ പോകത്തുള്ളൂ.
പിടിച്ചാ വിടോ? പിടിച്ച കൈ വിടൂ, കൈ കൊണ്ടേ പോവുള്ളൂ.
നമ്മളെക്കാൾ ഇരട്ടി ആരോഗ്യമല്ലേ അതിന്.
ഈ ശ്രാവണം മലരിന് കുട്ടികളെല്ലാം ഉണ്ടോ?
ഇല്ല, ഇതിന് കുട്ടികളില്ല.
കുട്ടികളായിട്ടില്ല, ആയിട്ടില്ല.
ഇല്ല, അതിൻ്റെ പ്രായം കഴിഞ്ഞു പോയി. ഇതിൻ്റെ മലരിൻ്റെ ഏജ്ഡാണ്.
ഏജിഡാണത്.
ഇത് മലർ ഏജ്ഡാണ്.
മലർ ഏജിഡാണ് അവൻ.
അവനിപ്പോൾ ഒരു 16 15 വയസ്സിനകത്തുള്ളതാണ്.
പിന്നെ ആയുസ് എത്രയുണ്ട്?
അതായത് 18 വയസ്സ് വരെ, 18 വയസ്സ് വരെ ജീവിക്കും. 18 20 വയസ്സ് വരെ, മാക്സിമം പോയി 20 വയസ്സ്.
18 വയസ്സ് വരെ ആയുസുള്ളൂ. എല്ലാ ഇത് ഈ വെള്ളക്കടവ 20 വയസ്സ് ആയുസുള്ളൂ, ഇത്രയേ ഉള്ളൂ.
ഓ അതെ,
അപ്പോൾ ഇദ്ദേഹത്തിന് നല്ല പ്രായമല്ലേ?
ഇപ്പം പ്രായമായി കഴിഞ്ഞു.
അതെ അതെ.
ഒറ്റപ്പെടുമ്പോൾ മറ്റവരെന്ത് ചെയ്യും? അവരെ ആക്രമിക്കും.
ആ,
അപ്പോൾ അങ്ങനെ അവർ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങും.
നാട്ടിലേക്ക് ഇറങ്ങി
ഒന്ന് ഭക്ഷണത്തിന് അല്ലെങ്കിൽ വെള്ളത്തിന് വേണ്ടി.
വെള്ളത്തിന്
ഇതിനു വേണ്ടി മാത്രമേ ഇവർ കടി കൂടത്തുള്ളൂ, തമ്മിലങ്ങോട്ടും ഇങ്ങോട്ടും.
കടി
പിന്നെ മേറ്റിങ്ങിന് വേണ്ടി ഇവർ ഇത് ചെയ്യും, പ്രശ്നം ഉണ്ടാക്കും.
ആ പ്രശ്നം ഉണ്ടാകും.
മേറ്റിങ് സമയമാകുമ്പോൾ ആരാണ് അവർ, അവരുടെ ശക്തിമാനാരാണ് അവരാണ് മറ്റുള്ളവരെ ഓട്ടിച്ച് അങ്ങനെ കടി കൂടും.
ആരാണ് വലുത്? ശക്തിമാൻ ആരാണ്? ആ ആ
അതേപോലെ ഭക്ഷണം ഇടുന്ന സമയത്തും ആരാണ് മൂത്ത ആൾ അവർ കഴിച്ചതിന് ശേഷം മറ്റൊരാൾ കഴിക്കത്തുള്ളൂ, താമസിക്കത്തുള്ളൂ.
ആ, അങ്ങനെയൊക്കെ ഉണ്ട്.
ചാടി ഒരു സ്റ്റെപ്പിൽ ചാടിക്കളയും.
ചീറ്റയാണ് പുലി, സാധാ പുലി, ചീറ്റയല്ല.
അത് പുലിയാണ്, പുലി, സാധാ പുലി അല്ല. ഇത് ഏത് മരത്തിലും ഏത് സ്ഥലത്തും കയറും.
കയറും.
അതാണ് ഇതിനകത്തുള്ള, അതാണ് ഇതിനെ ഓപ്പണിൽ വിടാൻ പറ്റാത്ത സാധനം ഇതാണ്.
ഏറ്റവും കൂടുതൽ പേടിക്കുന്ന സാധനമാണല്ലേ.
കാരണം അവൻ്റെ മൂവിങ്ങും കാര്യങ്ങളും ഭയങ്കര വ്യത്യാസമുണ്ട് മറ്റുള്ളതിനേക്കാൾ.
ഇതിനും ഈ പ്രസവിച്ചിട്ട് ആ ആ
ആ, ഇവിടെ പ്രസവിച്ച് ഇവിടെ പാല് കൊടുത്ത്, കീപ്പറമായ പാല് കൊടുത്ത് അതിനെ വലുതാക്കിയെടുത്തതാണ്.
അതുകൊണ്ട് ഇണക്കമായിരിക്കുമല്ലോ അപ്പോഴത്തേക്ക്.
നല്ല ഇണക്കം, നല്ല ഇണക്കം, നല്ല ഇണക്കം.
നല്ല ഇണക്കമാണ്, ഉപദ്രവമൊന്നുമില്ല.
ഇതിലാണ് പണ്ട് ഒരാൾ സിംഗക്കുട്ടി ചാടിയത്. ഇത് കിടന്നപ്പോൾ കീപ്പർമാരതിൻ്റെ കൂടെ അപ്പോൾ കീപ്പർമാർ ഒന്നും ചെയ്തില്ല.
ആ ആ ആ, നല്ല ഇണക്കമുള്ളത്.
നല്ല ഇണക്കമുള്ളതാണ്.
കാരണം അത്രയും മനുഷ്യർ പ്രസവിച്ചു പറഞ്ഞാൽ
ആ, അതെ അതെ.
ഷർട്ട് ഭയങ്കര ഇതായിരിക്കും, വൈറ്റ് കളർ ഷർട്ട്.
വൈറ്റ് വിഷയമാണല്ലേ?
കാരണം
ഗ്രേസി,
ആ,
എന്താ ഡോക്ടർ വന്നിട്ട് ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നത് വൈറ്റ് കളർ ഷർട്ടിലല്ലേ? അപ്പോൾ ആ, അതെ അതെ.
ഓ, വൈറ്റ് കണ്ട പ്രശ്നമോ?
ഗ്രേസി.
ഇത് വൈറ്റ് കളർ ഇട്ടുകൊണ്ട് ഇതിനടുത്ത് വരാൻ പാടില്ല. ഡോക്ടർമാർ ഇഞ്ചക്ഷൻ എടുക്കുന്ന വൈറ്റ് ഡ്രസ് ഇട്ടാണ്. അതുകൊണ്ട് വൈറ്റ് കണ്ട കലിപ്പാണ്. ഹിപ്പോപ്പൊട്ടാമസിന് വേണ്ടി പ്രത്യേകിച്ച് വെള്ളം നനയ്ക്കേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല, ഫുൾ ടൈം വെള്ളത്തിലായിരിക്കും.
ഫുൾ ടൈം വെള്ളം.
ഹിപ്പോപ്പൊട്ടാമസ് നമുക്ക് 6 എണ്ണം ഉള്ളത്, 6 എണ്ണം ഉണ്ട്.
6 എണ്ണം ഉണ്ട്. ആ,
അത് പ്രത്യേകിച്ച് നമുക്ക് തണുപ്പിക്കേണ്ട വേറെ കാര്യമില്ല, കാരണം അത് ഫുൾ ടൈം വെള്ളത്തിലായിരിക്കും.
ഫുൾ ടൈം വെള്ളത്തിലാണ്. ഇത് കാണ്ടാമൃഗത്തിന്
അതെ അതെ. കാണ്ടാമൃഗത്തിന് നമ്മൾ കണ്ട ആർട്ടിഫിഷ്യൽ അവിടെ വെള്ളം നിറച്ച് ചെളിയ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്,
അതല്ലാതെ നമ്മളിവിടെ പോണ്ട് വെച്ചിട്ടുണ്ട്. അതിപ്പം ആ ഉണ്ട് ഉണ്ട്, അതെ അതെ.
കൊണ്ടും വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം അതിനകത്തുണ്ട്. അപ്പം സമയം അപ്പം ബോഡി ഹീറ്റ് ആവണമെങ്കിൽ ഇങ്ങോട്ട് ഇങ്ങ് ഇറങ്ങിയാൽ മതി, ഇറങ്ങിയാൽ മതി.
അത് ഇറങ്ങി കിടന്നത്. അതെ,
പിന്നെ ഈ സാധനമല്ലേ പണ്ട് ഇവിടെ ഒരു ജീവനക്കാരൻ ഇടിച്ചു വന്നത്, അത് മരിച്ചു പോയല്ലേ?
റൈനയാണ് അത്. ഇതല്ല, ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ്, അത് ചത്തുപോയി.
അത് മരിച്ചു പോയി. ഇത് ഇപ്പോഴും അവിടെ വരികയാണോ? അല്ലെ ഫ്രണ്ടിൽ ചെന്ന പ്രശ്നമാണോ?
ഫ്രണ്ട്ലിയാണ്, നമ്മളിതിനെ ഇട്ടുകൊണ്ട് തന്നെയാണ് ക്ലീൻ ചെയ്യാൻ ഇറങ്ങുന്നതൊക്കെ.
ക്ലീൻ ചെയ്യാൻ ഇറങ്ങുന്നില്ല.
അതെ അതെ.
ഇതിനകത്ത് ഇറങ്ങും നിങ്ങൾ ക്ലീൻ ചെയ്യാനായിട്ട്, കുഴപ്പമൊന്നുമില്ല.
അകത്തിറ അതെ അതെ.
റിസ്ക് അല്ലേ? പിന്നെ കൂട്ടിക്കയറ്റാൻ നിങ്ങൾ ഇറങ്ങാൻ നോക്കിയാൽ.
ആ കൂട്ടി ചില സമയത്ത് കയറിയെന്ന് വരത്തില്ല.
ഓ, അങ്ങനെ വിഷയമുണ്ട്.
ചിലപ്പോൾ അത് അവിടെ ചെന്ന് ഇങ്ങനെ നല്ലൊരു കിടപ്പ്, നല്ലൊരു ഉറക്കം പിടിച്ചാൽ പിന്നെ അവിടെ കിടക്കും.
പിന്നെ കൂടി കയറത്തില്ല.
ആ, ഇല്ല, ചിലത് ആ
എന്നാലും നിങ്ങളെ കാര്യം റിസ്ക് അല്ലേ? നിങ്ങൾ ഒരു അപകടം ഉണ്ടായതാണ് ഇവിടെ.
നോക്കി നിൽക്കണം, നമ്മുടെ ശ്രദ്ധ എപ്പോഴും ഇതിലുണ്ടായിരിക്കണം.
ഉണ്ടായിരിക്കണം.
നോക്കുന്നുണ്ട് അതിനെ.
ഈ മഴ പെയ്യുന്നവരെ പാടാണ്.
മഴ പാടാണ്, പറ്റത്തുള്ളൂ.
ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാലേ പറ്റൂ. ആഹാരമൊക്കെ എങ്ങനെയാണ് വേനൽ സമയത്ത്?
ആഹാരം മൊത്തം വേനൽ കഴിക്കുന്നുണ്ട്, ആഹാരം കഴിക്കുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, തണുത്ത ആഹാരം തന്നെ കൊടുക്കുന്നത്.
തണുത്ത ആഹാരമൊന്നുമില്ല. നമ്മൾ പുല്ല്, കുഴ, കാലിത്തീറ്റ അതാണ് കൊടുക്കുന്നത്.
ഇതെന്താ കഴിക്കുന്നത്? ആ ആ, കഴുതീറ്റ. ആ,
വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ആക്റ്റീവാണ്, വേറെ കുഴപ്പമൊന്നും.
ആക്റ്റീവാണ്. ചേട്ടാ, ഇതിനും ഈ വേനൽക്കാലത്ത് വെള്ളം ആവശ്യമുണ്ട്. ഇത് വൈറ്റ് റിയയും ബ്രൗൺ റിയയും. ഞാൻ ആദ്യം വേണ്ടി റിയ എന്നുള്ള പേര് കേൾക്കുന്നത് ചേട്ടാ.
ആ, മലയാളം അറിയാമെന്നാണ് അറിയില്ല.
ഇതിന് മലയാളം പേരൊന്നുമില്ല ചേട്ടാ. റിയ എന്നതിന് അറിയപ്പെടുന്നത് അമേരിക്കൻ റിയ അല്ലേ?
ആ. ആ.
റിയ അമേരിക്കൻ അങ്ങനെയല്ലേ വരുന്നത്?
ആ.
ഓക്കെ ചേട്ടാ, ഇതിനും വെള്ളം ആവശ്യമുണ്ടല്ലേ?
വെള്ളം ആവശ്യമുണ്ട്. അതിന് നല്ല ചൂടായി, അതുകൊണ്ട് ഇത് വെള്ളം വീഴുമ്പോഴത്തേക്ക് ഇതിൻ്റെ മൂട്ടിൽ വന്ന് നിൽക്കും.
സാധാരണ ചൂട് സഹിക്കാൻ പറ്റൂല. സ്നാക്സിൻ്റെ സെക്ഷനാണല്ലേ ഇത്?
ഓ,
ഇവിടെ ഏതൊക്കെ സ്നാക്സിനാണ് പ്രത്യേക പരിരക്ഷ? എല്ലാത്തിനും കൊടുക്കുന്നുണ്ടോ പരിരക്ഷ?
എല്ലാത്തിനും കൊടുക്കുന്നുണ്ട്. എല്ലാത്തിനും എക്സ്ട്രാ ആയിട്ട് തണുപ്പ് കൂടുതലും കൊടുക്കുന്നത് അനാക്കോണ്ട, രാജവെമ്പാല, അതിനൊക്കെ എക്സ്ട്രാ ആയിട്ട് കൊടുക്കുന്നു.
എക്സ്ട്രാ ആയിട്ട് തണുപ്പും വെള്ളവും ആ കൊടുക്കുന്നുണ്ട്.
കാര്യം അതിൻ്റെ ടെമ്പറേച്ചർ നോക്കിയതിന് ശേഷം സൂപ്പർവൈസർ, ക്യൂറേറ്റർ, സൂപ്രണ്ട് ഇവരൊക്കെ വരും.
ആ ആ,
അന്ന് ടെമ്പറേച്ചർ നോക്കിയതിന് ശേഷം അതിൻ്റേതായ രീതിയിൽ AC ഇട്ട് കൊടുക്കാറുണ്ട്. ഇപ്പോഴും AC ഇട്ടിട്ടുണ്ട്.
ഒന്ന് കാണിച്ചു തരുമോ അതൊന്ന്?
AC ഇട്ടിട്ടുണ്ട്, തുറക്കാൻ പറ്റില്ല.
അതല്ല, രാജവെമ്പാല കാണാൻ പറ്റുന്ന
രാജവെമ്പാല കാണാം, ഇവിടെ ദാ ഇവിടെ നിന്ന് കാണാം. ദാ ഇതിനകത്ത് പുറകിൽ കിടക്കും.
അണ്ണേ, രാജവെമ്പാല എത്ര വയസ്സുണ്ട്?
ഇതിന് 7 വയസ്സ്. 7 വയസ്സുണ്ട്.
7 വയസ്സുണ്ട്. ഇതാണോ മറ്റേ അന്ന് അയാളെ കൊത്തി കൊത്തി
മറ്റേ ഹർഷാദിനെ കടിച്ചു, ഹർഷാദിനെ കടിച്ചത്. ഓ, കടിച്ചത്.
കടിച്ചതല്ലേ? പക്ഷെ അത് ആ ഓക്കെ. അങ്ങനെ അദ്ദേഹം ഒരാളെ കടിച്ചിട്ടുണ്ട്.
കടിച്ചിട്ടുണ്ട്.
ഒരാളെ കടിച്ചു വന്ന വിദ്വാനാണ് ഈ കിടക്കുന്നത്.
കടിച്ച്
വേണം, ഇതിന് പേര് വല്ലതും ഉണ്ടോ?
കാർത്തിക് എന്നാണ് പേര്.
കാർത്തിക് എന്നാണ് പേര്.
കാർത്തികാണ് പേര്.
7 വയസ്സുള്ള കാർത്തിക് രാജവെമ്പാല.
7 വയസ്സ്. ആ ആ കടിച്ച് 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 ഈ ജൂലൈ 1 ആകുമ്പോൾ 3 വർഷമാവും.
അദ്ദേഹം ഒരാളെ കടിച്ച ചരിത്രമുണ്ട്. 3 വർഷമായി അദ്ദേഹം മരിച്ചുപോയല്ലേ?
നമ്മൾ ആത്മാർത്ഥ സുഹൃത്താണ്. ഓ, മരിച്ചുപോയി.
ഇവിടെ വെച്ചാണ് സംഭവം.
ഇവിടെ വെച്ചാണ് സംഭവം.
ഇത് ഈ കുട്ടി വെച്ചായിരുന്നു.
ഇതേ ഈ കൂട്ടിൽ വെച്ചാണ്. ഓ, കൂട്ടിൽ വെച്ചാണ്.
അബദ്ധത്തിൽ സംഭവിച്ചാണോ?
കൂട് ക്ലീൻ ചെയ്യുന്നതിനിടയ്ക്ക് സംഭവം എങ്ങനെയാണെന്നുള്ള കാര്യം നമ്മൾ കണ്ടില്ല.
കടി കിട്ടി അറിഞ്ഞൂടാ, കണ്ടില്ല. അപ്പൊ ഇവന് എക്സ്ട്രാ ആയിട്ട് AC ഉണ്ട്.
ഓ, AC ഉണ്ട്. AC ഇട്ടിട്ടുണ്ട്, ഓണാക്കിയിട്ടുണ്ട്, ഓണാക്കിയിട്ടുണ്ട്.
AC ഓണാക്കിയിട്ടുണ്ട്. വേണം, തണുപ്പ് കിട്ടിയാലേ പറ്റുള്ളൂ.
ഓ, തണുപ്പ് അല്ലെങ്കിൽ ഹൈ ചൂടായി പോവും, ചൂടായി പോകും.
അത് ചൂടായി പോകും.
അപ്പോൾ ടെമ്പറേച്ചർ നോക്കിയതിന് ശേഷമുള്ള രീതിയിൽ AC ഇട്ടിട്ടുണ്ട്.
AC ഇട്ട് കൊടുക്കും.
ആ, ഭക്ഷണം ചേര, ചേരയാണ്.
ഭക്ഷണം എന്താ കൊടുക്കുന്നത്? ചേര.
അത് 10 ദിവസം 12 ദിവസമൊക്കെ ആകുമ്പോൾ ചേര ഇട്ട് കൊടുക്കും.
ആ ശരി,
ചേര ഇട്ട് കൊടുക്കും.
ചേര ഇട്ട് കൊടുക്കും. 12 ദിവസമെങ്കിലും ചേര മതി.
ഓ, മതി.
അതുകൊണ്ടാണ് 12 ദിവസം കിടന്നോളൂ, കുഴപ്പമില്ല.
ഓ ഓ, അവിടെ കിടന്നോളൂ. പിന്നെ അടുത്ത് വിശപ്പാകുമ്പോൾ ഇതേപോലെ ഇനി പുറത്ത് വരും, ഇഴയാനൊക്കെ തുടങ്ങും.
ആ ശരി ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
ഇഴയാൻ തുടങ്ങും. ഇഴഞ്ഞ് തുടങ്ങുമ്പോൾ നമുക്കറിയാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മോശം പോയതിന് ശേഷം നമുക്ക് അതിന് വിശപ്പായി തുടങ്ങും.
വിശപ്പ്. ആ ആ ഓക്കെ ഓക്കെ.
ഇത് നമ്മളെ സൂപ്പർവൈസറാണ് ആ നിൽക്കുന്നത്.
ആ ശരി ശരി ശരി.
ആ ചേര കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്.
അവിടെ തുറന്നിട്ടേക്കായിരുന്നാ ഡോക്ടറാണ് കൊടുക്കുന്നത്?
ഡോക്ടർ കൂടെ വരും. വന്ന് പിള്ളേർ, ട്രെയിനി പിള്ളേരുണ്ട്, അവരെ ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ രീതിയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തിട്ട് ചേരയിട്ട് കൊടുക്കും.
വരും. ആ ആ ആ ആ
ചേര കൊടുത്തു കഴിഞ്ഞാൽ അത് രണ്ടും കൂടെ ചിലപ്പോൾ ഒരു ചേരയായിരിക്കും പിടിക്കണത്.
പിടിക്കണത്.
അതുകൊണ്ട് ഓരോന്നിനും വീതം മാറ്റിയിട്ടിട്ടേ കൊടുക്കുകയുള്ളൂ.
രണ്ടിനുണ്ട് ഒരു ചേര കൊടുത്താൽ പണിയാവും.
പണിയാവും. രണ്ടും കൂടെ ഒരു ചേര കയറി പിടിക്കും. മറ്റേ അതുകൊണ്ട് ഇതിനിപ്പോൾ ഒരു ചേര നമുക്ക് ഇട്ട് കൊടുക്കാം, ഫ്രണ്ടിലൊരു ചേര ഇട്ട് കൊടുക്കാം, ഈ കൂട് തുറന്നിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം.
ആ ആ ശരി. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത് ചേട്ടാ, ഈ വേനൽ കഴിയുന്നവരെ മാത്രമല്ലേ ഉള്ളൂ AC സംവിധാനങ്ങളൊക്കെ? അതായത്
അല്ല, ഈ രാജവെമ്പാലയ്ക്ക് ഫുള്ളും വേനൽ കഴിഞ്ഞാലും AC വേണം, മസ്റ്റായിട്ട് വേണം.
AC വേണം, മസ്റ്റാർഡ് വേണം, അതിന് ചൂട് ഇതിൻ്റെ കൂടിൻ്റെ പിറകിലാണ് കണ്ടത് അല്ലേ?
പുറകിൽ, അതെ, ഫുഡ് കൊടുക്കാനായിട്ട് പുറകിലോട്ട് മാറ്റിയിട്ടിരിക്കുന്നതാണ് കണ്ടത്.
ഇപ്പൊ മാറിയിട്ടേക്കാണ്. അപ്പം അവന് ചേര കൊടുത്തിട്ട് അവന് കൊടുക്കൂ, അല്ലേ പണിയാവും.
അതെ, ആ അതെ, ആ അതെ അതെ
ഇതാണ് അനാക്കോണ്ട അല്ലേ?
അതെ. ഗ്രീൻ.
ഇതിന് ഫുൾ ടൈം വെള്ളം വേണം, ഫുൾ ടൈം AC വേണം, വെള്ളം വേണം.
ആ, ഫുൾ ടൈം AC ഉണ്ട്. AC. ആ
ഇതിന് ചൂടൊട്ടും താങ്ങാൻ പറ്റില്ല.
അതെ അതെ.
ഈ അനാക്കോണ്ടയ്ക്ക് എന്താ ഭക്ഷണം കൊടുക്കുന്നത്?
അത് നമ്മൾ മുയൽ, കോഴി അതൊക്കെ ഇട്ട് കൊടുക്കുന്നത്.
മുയലും കോഴിയൊക്കെയാണ് കൊടുക്കുന്നത് അല്ലേ?
ആ.
ഈ വർഷം വേനൽ വളരെ നേരത്തെ തന്നെ തുടങ്ങി. നമുക്ക് പോലും ഈ ചൂട് താങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഈ മൃഗങ്ങളുടെ കാര്യത്തിൽ അധികമായൊരു സംരക്ഷണം ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അധികം തണുപ്പ് വേണ്ട എല്ലാ മൃഗങ്ങൾക്കും അത്യാവശ്യം തണുപ്പ് നൽകാവുന്ന എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമാണ്. നിങ്ങളുടെ വീട്ടിൻ്റെ അരികിൽ നിങ്ങൾ കുറച്ച് ടംബ്ലറിലോ മറ്റോ കുറച്ച് വെള്ളം എപ്പോഴും കരുതി പുറത്ത് വയ്ക്കുക. കാരണം ഈ ദാഹിച്ച് വലഞ്ഞു വരുന്ന ഒരുപാട് പക്ഷികൾക്കും മൃഗങ്ങൾക്കുമെല്ലാം അതൊരു ഉപകാരമാവും. ഈ വേനൽച്ചൂടിൻ്റെ കാര്യം ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. അപ്പോൾ എല്ലാവരും അത് ചെയ്യാൻ ശ്രദ്ധിക്കുക. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ JPക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.